നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഓണത്തിന് വിരിപ്പ് ചോറ് നിർബന്ധമാണ്. ഇന്നത്തെ തലമുറയുടെ കാര്യമല്ല പറയുന്നത്, പ്രായമായവരുടെ കാര്യമാണ്. മറ്റു ദിവസങ്ങളിൽ ഏത് ദിനവും ചോറിനായി വേവിക്കാം. പക്ഷേ ഓണത്തിന്, പ്രത്യേകിച്ച് തിരുവോണത്തിന് വിരിപ്പരി തന്നെ വേണം. അതിന്റെ രുചി അസാധ്യമാണ്. വിരിപ്പരി പൊടിച്ചുണ്ടാക്കുന്ന പുട്ടടക്കമുള്ള വിഭവങ്ങളുടെ രുചി ഒരിക്കലറിഞ്ഞവർ പിന്നീടൊരിക്കലും മറക്കില്ല. വിരിപ്പും മുണ്ടകനുമാണ് പത്താമുദയം കഴിഞ്ഞാൽ പാടത്ത് വിതയ്ക്കുന്നത്. രണ്ടും ഒന്നിച്ചോ പ്രത്യേകമായോ വിതയ്ക്കാറുണ്ട്. പഴയ കാലത്തെപ്പറ്റി അറിയാവുന്നവരോട് ചോദിച്ചാൽ പറയും, ആ വീട്ടുകാർക്കാണ് വിരിപ്പ് മാത്രമായി ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത്. ആ പറയുന്നതിനർത്ഥം വിരിപ്പ് നെല്ല് ഏറ്റവും കൂടുതൽ കൊയ്തു കയറ്റുന്നത് ആ വീട്ടിലേക്കാണ് എന്നാണ്. വിരിപ്പ് പാടങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന പാടങ്ങൾ ഒരു കാലത്തുണ്ടായിരുന്നു. വിരിപ്പ് നെല്ല് മാത്രമാണ് ഇവിടെ കൃഷി ചെയ്തിരുന്നത്. ഓണമുണ്ണാനായിരുന്നു ഈ കൃഷി ചെയ്തിരുന്നത്. വിരിപ്പരി ഇല്ലാത്തവർ ഉള്ളവരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങും. തിരുവോണത്തിന് ഉണ്ണാനാണ് ഇങ്ങനെ വാങ്ങുന്നത്. ഇതിന്റെ ഉണക്കലരി കൊണ്ട് പാൽപ്പായസവും ശർക്കര പായസവും പൊടിച്ച് അടയുണ്ടാക്കി അതുകൊണ്ടുണ്ടാക്കുന്ന അടപ്രഥമനുമൊക്കെ പോയ കാലത്തിന്റെ മധുര സ്മരണകളാണ്. ഇന്ന് വിരിപ്പ് കൃഷി എങ്ങുമില്ല. വംശനാശം സംഭവിച്ചു എന്ന് പറയാം. ഉൽപാദന മികവുള്ള നെല്ലിനങ്ങൾ പോഷകവും രുചിയുമുള്ള വിരിപ്പെന്ന നെല്ലിനെ ഓർമ്മകളിലൊതുക്കി.